ഈ പുതുവർഷം ആരംഭിക്കുമ്പോൾ നമുക്ക് ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും ദൈവത്തിന് നന്ദി പറയാം. ഈ ജീവിതമെന്ന മഹത്തായ ദാനത്തിന് ദൈവമേ നന്ദി. ഓരോ ശ്വാസത്തിനും ഓരോ ഹൃദയമിടിപ്പിനും അങ്ങേ കൃപയാൽ നൽകപ്പെട്ട ഓരോ നിമിഷത്തിനും ദൈവമേ നന്ദി. സന്തോഷത്തിലും ദുഃഖത്തിലും പരീക്ഷണങ്ങളിലും പ്രലോഭനങ്ങളിലുമെല്ലാം അങ്ങ് ഞങ്ങളോടൊപ്പം നടന്നു. ജീവിതത്തിലെ നല്ല നല്ല നിമിഷങ്ങളിൽ അങ്ങ് ഞങ്ങളോടൊപ്പം സന്തോഷിച്ചു. ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് ഞങ്ങളെ കരങ്ങളിൽ വഹിച്ചു. ഞങ്ങൾക്ക് മനസ്സിലാക്കുവാൻ കഴിഞ്ഞ സന്ദർഭങ്ങളെയും മനസ്സിലാക്കാൻ കഴിയാതിരുന്ന അവസരങ്ങളെയും ഓർത്ത് നന്ദി. അങ്ങയുടെ കരമാണ് ഓരോ നിമിഷവും ഞങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ് എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം അങ്ങേ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ പ്രത്യാശയെ പുതുക്കണമേ. അങ്ങ് സ്നേഹിക്കുന്നത് പോലെ സ്നേഹിക്കുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. യേശുവേ, അങ്ങാണ് ഞങ്ങളുടെ ആരംഭവും അവസാനവും, ഇന്നും എന്നേക്കുമുള്ള ഞങ്ങളുടെ പ്രത്യാശയും. ഈ ജീവിതത്തിൻ്റെ അമൂല്യമായ ദാനത്തിന് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ആമേൻ.
നിൻ ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.